നമസ്കാരം. മദ്യനയ രൂപീകരണം അടക്കമുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നു എങ്കിൽ അതിനു മുൻപ് കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളുണ്ടാകും എന്നത് കേരളത്തിലെ സാഹചര്യങ്ങൾ വീക്ഷിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. എന്നാൽ വിഷയം രാഷ്ട്രീയ വിവാദമായി മാറിയതോടെ ഉദ്യോഗസ്ഥരുടെ തലയിൽ എല്ലാം കൊണ്ടിട്ട് രക്ഷപ്പെടാനാണ് സർക്കാരും മന്ത്രിതലത്തിലുള്ള ശ്രമങ്ങളും നടക്കുന്നത്. ഇതോടെ ബലിയാടാകും മുമ്പ് സ്വന്തം തടി രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് മുഖേന മദ്യനയത്തിലെ വിവാദ ശുപാർശകൾക്ക് രൂപം നൽകാനുള്ള നീക്കം ആരംഭിച്ചതിന് പിന്നാലെ ടൂറിസം വകുപ്പ് ഡയറക്ടർ ദീർഘ അവധിയിൽ പ്രവേശിച്ചതാണ് ഈ സംഭവം. ടൂറിസം ഡയറക്ടറായ പി ബി നൂഹാണ് മൂന്ന് മാസത്തെ അവധിയിൽ പോയിരിക്കുന്നത്. മന്ത്രിയുടെ ഓഫീസുമായി പല കാര്യങ്ങളിലും നൂഹിന് വിയോജിപ്പുണ്ടായിരുന്നു എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഇതിനിടെയാണ് മദ്യനയ വിവാദം വരുന്നതും ഡയറക്ടർ അവധിയിൽ പ്രവേശിക്കുന്നതും. വ്യക്തിപരമായ കാരണങ്ങളാലാണ് അവധി എന്ന് അവധി അപേക്ഷ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. പകരം ചുമതല K T D C M D Shikha സുരേന്ദ്രനാണ് നൽകിയിരിക്കുന്നത്. എക്സൈസ് നയത്തിലെ മാറ്റം അജണ്ടയാക്കി ബാറുടമ സംഘടനകളെ അടക്കം പങ്കെടുപ്പിച്ച യോഗം വിളിച്ചത് ശിഖ സുരേന്ദ്രനായിരുന്നു. മദ്യവ്യവസായത്തിന് ഏറെ ഇളവുകൾ ചർച്ച ചെയ്തു. ചീഫ് സെക്രട്ടറി വിളിച്ച യോഗം നടന്നത് മാർച്ച് ഒന്നിനാണ്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുന്നത് സംബന്ധിച്ച ഒരു ചർച്ചയും സർക്കാരിൽ നടന്നിട്ടില്ല എന്ന് മന്ത്രിമാർ ആവർത്തിച്ചു പറയുമ്പോഴും ചീഫ് സെക്രട്ടറി നടത്തിയ സെക്രട്ടറിമാരുടെ യോഗത്തിന്റെ മിനിറ്റ്സ് പറയുന്നത് മറിച്ചാണ്. ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കണമെങ്കിൽ അത് രാഷ്ട്രീയ താൽപ്പര്യത്തോടെ തന്നെയാകും എന്നത് ഉറപ്പ്. ഒന്നാം തീയതി ഡ്രൈ ഡേ ആചരിക്കുമ്പോൾ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മദ്യവിൽപ്പന ഇല്ല എന്നതിനപ്പുറം ടൂറിസം, ദേശീയ അന്തർദേശീയ കോൺഫറൻസുകൾ എന്നിവയിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനുള്ള കാരണമായേക്കാം എന്ന വിഷയവും ചർച്ച ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ടൂറിസം വകുപ്പ് ഇതേപ്പറ്റി ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ച് പരിശോധിച്ച ശേഷം ഒരു കുറിപ്പ് സമർപ്പിക്കേണ്ടതാണ് എന്നും നിർദ്ദേശമുണ്ട്. ഈ യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടൂറിസം വകുപ്പ് മദ്യനയ ഭേദഗതിക്കുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിലേക്ക് കടന്നത്. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ tourism director P B Nooh ദീർഘാവധിയിൽ പ്രവേശിച്ചത്. പല കാര്യങ്ങളിലും മന്ത്രിയുടെ ഓഫീസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊടുവിൽ മദ്യനയവും ഒരു നിമിത്തമായി. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് നൂഹ് അവധി അപേക്ഷിച്ചത്. മെയ് മൂന്നിന് അവധി അനുവദിച്ചു. മെയ് ഇരുപത്തിയൊന്നിനാണ് ടൂറിസം ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന K T D C M D യോഗം വിളിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി എക്സൈസ് വകുപ്പിലും ഇത് സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം നടന്നതായി സൂചനയുണ്ടെങ്കിലും അതിന് സ്ഥിരീകരണമില്ല. ഇളവുകൾ ലഭിക്കാൻ വേണ്ടപ്പെട്ടവർക്ക് നൽകുന്നതിനായി രണ്ടര ലക്ഷം രൂപ വീതം പിരിവ് നൽകണമെന്ന് നിർബന്ധിക്കാൻ ബാർ ഉടമകളുടെ യോഗം എറണാകുളത്ത് ചേർന്നത് ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു. ജൂൺ പത്തിന് ബാർ ഉടമകളുമായി എക്സൈസ് മന്ത്രിയുടെ യോഗം നടത്താനായിരുന്നു ഏകദേശ ധാരണ. പത്താം തീയതി തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ പുതിയ മദ്യനയം കൊണ്ടുവരത്തക്ക വിധമായിരുന്നു അണിയറയിലെ ആസൂത്രണങ്ങൾ എന്നും പറയപ്പെടുന്നു. എന്നാൽ ബാറുടമ അനിമോന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെ ഈ നീക്കങ്ങളെല്ലാം പൊളിയുകയായിരുന്നു. മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് മുമ്പ് തന്നെ സാമ്പത്തിക സമാഹരണം ഉറപ്പാക്കാനാണ് ബാറുടമ സംഘം വൈസ് പ്രസിഡന്റ് അനിമോൻ അംഗങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പിരിവ് സംബന്ധിച്ച് പോസ്റ്റിട്ടത് എന്നാണ് സൂചന. സർക്കാരിന്റെ നയം ഉൾപ്പെടുന്ന ഒരു വിഷയത്തിൽ ഭരണ നേതൃത്വത്തിന്റെ താൽപ്പര്യവും തീരുമാനവും അറിഞ്ഞേ ഉദ്യോഗസ്ഥർ യോഗത്തിന്റെ അജണ്ട തീരുമാനിക്കാറുള്ളൂ. ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ ഇത് സംബന്ധിച്ച അജണ്ട വരുമ്പോൾ തന്നെ ഉന്നത ഭരണ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിലാണ് ഇക്കാര്യം അജണ്ടയിൽ വന്നത് എന്ന് വ്യക്തം.
ചുരുക്കത്തിൽ വൻ അഴിമതിക്കുള്ള നീക്കമാണ് ഒരു വാട്സപ്പ് വോയിസിൻ്റെ പേരിൽ പൊളിഞ്ഞ് അടുങ്ങിയത്. ഇത്തരത്തിൽ ബാറുടമകളുമായും സർക്കാർ സംവിധാനങ്ങളിലെ പല പ്രമുഖരുമായും പല രീതിയിലുള്ള അനൗദ്യോഗിക ചർച്ചകൾ നടന്നതായും പറയപ്പെടുന്നു. ഇത് കോടികളുടെ കോഴ ആരോപണമാണ് ഉണ്ടായത്, അല്ലെങ്കിൽ കോഴയ്ക്കുള്ള നീക്കങ്ങളാണ് നടന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് V. D. Satheesan അടക്കമുള്ള നേതാക്കൾ ആരോപിക്കുന്നത്. സർക്കാരും ബാറുടമകളുമായുള്ള അവിശുദ്ധ ബന്ധത്തെ ചൊല്ലിയും അദ്ദേഹം ശക്തമായ വിമർശനം കഴിഞ്ഞ ദിവസവും ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടാത്തതും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തതുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. ഇത് വൻ കോഴയുടെ ഒരു വിവരമാണ് പുറത്തു വന്നത്. അത് വേണ്ട രീതിയിൽ നടപ്പാക്കാൻ ഇതിൽ ഉൾപ്പെട്ടവർക്ക് കഴിഞ്ഞില്ല. ഈ സന്ദേശം വന്നതോടുകൂടി ഇതെല്ലാം പൊളിഞ്ഞടുങ്ങി. ഇത് രണ്ടാം ബാർക്കോഴയാണ്. ഈ ബാർക്കോഴയിൽ ഉൾപ്പെട്ടവർ തന്നെയാണ് നേരത്തെ ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിലാക്കിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.